ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൾ കേരള ടീച്ചർ വേക്കൻസിയുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ ടീച്ചർ വേക്കൻസിയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷകൾ ഏത് തന്നെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി അതും വാട്സപ്പിലൂടെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ അപ്ഡേഷൻസിലേക്ക് പോയാലോ. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷ ജൂൺ ഏഴിന് മുമ്പായി S N C dot O R G at Gmail dot com എന്ന വെബ്സൈറ്റിൽ എഴുതി അറിയിക്കണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. Kanjiramkulam government college mathematics, statistics വിഷയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് kollam ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ രജിസ്റ്റർ ചെയ്തവർ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സ്കാൻ ചെയ്ത് K N C college at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗത്തിലേക്ക് ഇരുപത്തി അഞ്ചിനകവും മാത്തമാറ്റിക്സ് വിഭാഗത്തിലേക്ക് ഇരുപത്തി ആറിനകവും അപേക്ഷ സമർപ്പിക്കാം. Kilimanoor government H S S higher secondary വിഭാഗത്തിൽ കൊമേഴ്സ് അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. ചിറയിൻകീഴ് കേരള സർവകലാശാലയുടെ അഴൂർ പെരുങ്ങുഴിയിലെ university in institute of technology U I T സെൻറ്ററിൽ computer science, commerce, English, Malayalam, Hindi വിഷയങ്ങളിലേക്ക് ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷകൾ ഇരുപത്തി എട്ടിന് വൈകിട്ട് അഞ്ചിന് മുൻപായി കോളേജ് ഓഫീസിൽ എത്തിക്കണം. Vithura government vocational higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ Malayalam, English, Arabic, physical science, natural science, social science, തയ്യൽ, എഫ് ടി സി എം എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകന്റെ ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Thirumala A M H S A higher secondary വിഭാഗത്തിൽ ഫിസിക്സ് ജൂനിയർ, ഹിന്ദി ജൂനിയർ എന്നീ വിഷയങ്ങളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നു. ചുവടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. Kesavadasapuram Muttada I H R D technical higher secondary സ്കൂളിൽ വിവിധ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവിലേക്കുള്ള നിയമനങ്ങൾ നടക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. Thiruvananthapuram National Institute of Speech and Hearing College of Occupational തെറാപ്പിയിൽ assistant professor തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Thiruvananthapuram Kesavadasapuram Muttada I H R D technical higher secondary school വിവിധ വിഷയങ്ങളിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴിന് മുമ്പായി അപേക്ഷകൾ സമർപ്പിക്കുന്നവർക്ക് പങ്കെടുക്കാം. താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കഴക്കൂട്ടം കാര്യവട്ടം ഗവൺമെൻറ് കോളേജ് അറബിക് താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം മുപ്പത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് kollam college വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ പാനലിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. കൊടുവഴഞ്ഞൂർ കൊടുവഴഞ്ഞൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T commerce junior ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി എട്ടിന് രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ നടക്കുന്നതാണ്. Neyyattinkara Aira government H S S H S S വിഭാഗത്തിൽ Gandhian studies, Hindi junior, mathematics junior, English junior എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kollam Mula Mulankadakam west Kollam government higher secondary H S S വിഭാഗത്തിൽ മലയാളം, അറബിക് താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Perunad government H S S higher secondary വിഭാഗത്തിൽ ഇംഗ്ലീഷ് ജൂനിയർ തസ്തികയിൽ താൽക്കാലിക ഒഴിവുകളിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കെമിസ്ട്രി, ഫിസിക്സ്, സുവോളജി, ബോട്ടണി, കണക്ക്, ഇംഗ്ലീഷ്, ഹിസ്റ്ററി വിഷയങ്ങളിൽ ജൂനിയർ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്കുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെടേണ്ടതാണ്. Kottarakkara government town U P S school U P S T Arabic ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി എട്ടിന് കാലത്ത് പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Alapuzha Aryad government higher secondary സ്കൂളിൽ H S S T English അധ്യാപക ഒഴിവിലേക്കുള്ള ഉദ്യോഗാർത്ഥികൾ മെയ് ഇരുപത്തി എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഹയർ സെക്കൻഡറി വിഭാഗം ഓഫീസിൽ ഹാജരാകണം. Ambalappuzha Purakkad S N M higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ English, zoology, commerce, economics, Malayalam junior, chemistry junior guest അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷകൾ ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം അഞ്ചിന് മുൻപായി മാനേജ്മെൻറ്റ് ഓഫീസിൽ നൽകേണ്ടതാണ്. Thakazhi Devaswom board higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കെമിസ്ട്രി ജൂനിയർ വിഭാഗത്തിൽ zoology, mathematics, economics, physics, English വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ജൂൺ അഞ്ചിന് പതിനൊന്ന് മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്.
Charummood Thamarakulam V V higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അറബിക് അധ്യാപകന്റെ ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴിന് അപേക്ഷകൾ സമർപ്പിക്കുന്നവർക്ക് പങ്കെടുക്കാം. Chengannur I H R D Perissery College of Applied Science Computer Science, Electronics, Commerce, English, Mathematics, Malayalam, Hindi, Political Science വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ആറിന് രാവിലെ ഒൻപതിന് കമ്പ്യൂട്ടർ സയൻസ്, ഒന്നിന് ഇലക്ട്രോണിക്സ്, ഇരുപത്തി ഏഴിന് രാവിലെ ഒൻപതിന് കൊമേഴ്സ്, ഒന്നിന് മാത്തമാറ്റിക്സ്, പൊളിറ്റിക്സ്, ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് ഇംഗ്ലീഷ്, ഒന്നിന് മലയാളം, ഹിന്ദി എന്നിങ്ങനെ നടക്കുന്നതാണ്. Cheriyanad Devaswom Board Higher Secondary സ്കൂളിൽ എച്ച് എസ് എസ് വിഭാഗത്തിൽ സൈക്കോളജി, ഇംഗ്ലീഷ്, പൊളിറ്റിക്കൽ സയൻസ് എന്നിവയിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ജൂൺ അന്തിന് അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. ആല ഗവൺമെൻറ് എച്ച് എസ് എസ് ആലായിൽ എച്ച് എസ് എസ് വിഭാഗത്തിൽ വിവിധ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്ക് Hindi, Malayalam, Economics, Political Science, Computer Application, Computer Science വിഷയങ്ങളുടെ അഭിമുഖം ഇരുപത്തി ആറിന് രാവിലെ പത്ത് മണിക്ക് Commerce, English, Physics, Chemistry, Mathematics, History, Geography വിഷയങ്ങളുടെ അഭിമുഖം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്കും നടക്കുന്നതാണ്. Charummood Thamarakulam V V higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അറബിക് അധ്യാപകന്റെ ഒഴിവിലേക്കുള്ള നിയമനം ഇരുപത്തിയേഴിന് മുൻപ് അപേക്ഷകൾ നൽകേണ്ടതാണ്. Puthuppally I H R D C Payyappady Applied Science College താഴെ പറയുന്ന താൽക്കാലിക തസ്തികയിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ യോഗ്യതയും വയസ്സും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും രണ്ട് സെറ്റ് പകർപ്പുകളും സഹിതം കോളേജ് സമയത്ത് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി eight five four seven double zero five zero four zero എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Assistant Professor Computer Science, M Tech, M S C, M C A കുറഞ്ഞതിൽ അറുപത് ശതമാനം മാർക്ക് നേടി നെറ്റ് ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് Assistant Professor Commerce M Com കുറഞ്ഞത് അൻപത്തഞ്ച് ശതമാനം മാർക്ക് നെറ്റ് എന്നിവയും ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഹാജരാവേണ്ടതാണ്. Assistant Professor in Mathematics M S C കുറഞ്ഞത് അൻപത്തഞ്ച് ശതമാനം മാർക്കും നെറ്റും ഉള്ളവർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ഹാജരാവേണ്ടതാണ്. Assistant Professor Hindi M A Hindi കുറഞ്ഞത് അൻപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ഹാജരാവേണ്ടതാണ്. Assistant Professor Malayalam M A Malayalam കുറഞ്ഞത് അൻപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ഹാജരാകേണ്ടതാണ്.
kottayam government college English അധ്യാപക ഒഴിവിലേക്ക് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് അഭിമുഖങ്ങൾ നടക്കും. ഡി ഇ ഓഫീസിൽ ഗസ്റ്റ് അധ്യാപക പാനലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകേണ്ടതാണ്. kottayam മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ശുചീകരണ ജോലിക്കാരെ മൂന്ന് മാസത്തേക്ക് നിയമിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ തിരിച്ചറിയൽ കാർഡിന്റെയോ ആധാർ കാർഡിന്റെയോ പകർപ്പ് സഹിതം അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് ജൂൺ ഏഴിന് മുമ്പ് നൽകണം. തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജ് വിവിധ വിഷയങ്ങളിൽ അതിഥി അധ്യാപകരുടെ ഒഴിവിലേക്കുള്ള അഭിമുഖങ്ങൾ നടക്കുന്നു. ഹിന്ദി വിഭാഗം ഇരുപത്തിയാറിനും പൊളിറ്റിക്സ്, എക്കണോമിക്സ് എന്നിവയിൽ ഇരുപത്തിയേഴിനും കൊമേഴ്സ്, ഇംഗ്ലീഷ്, സംസ്കൃതം, ഹിസ്റ്ററി എന്നിവ ഇരുപത്തിയെട്ടിനും സുവോളജി, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയിൽ ജൂൺ മൂന്നിനാണ് അഭിമുഖം. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റും ബയോഡാറ്റയും അതാത് ദിവസം രാവിലെ പത്തിന് കോളേജ് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്കായി എത്തിച്ചേരേണ്ടതാണ്. കട്ടപ്പന ഗവൺമെൻറ് കോളേജ് അധ്യാപക നിയമനം D D office panel register ചെയ്ത അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം നേടിയ യു ജി സി യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. അഭിമുഖം എക്കണോമിക്സ് ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിനും പൊളിറ്റിക്കൽ സയൻസ് രാവിലെ പതിനൊന്ന് മുപ്പതിനും നടക്കുന്നതാണ്. കുടയന്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി ഫിസിക്സ് അധ്യാപന നിയമനം. ഉദ്യോഗാർത്ഥികൾ ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് ഹാജരാവണം. Kochi Vallarpadam Saint Antony's European primary സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ മൂന്ന് എൽ പി എസ് ടി അധ്യാപക ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. യോഗ്യത ഡി എഡ്, കെ ടെറ്റ്. ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. Kochi Vallarpadam Saint Antony's European primary സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾക്കായി ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പത്ത് ദിവസത്തിനകം സ്കൂൾ പ്രധാന അധ്യാപികയെ സമീപിക്കേണ്ടതാണ്. Thoppumpady Moolakuzhi Loreto Anglo Indian High School S T H S T physical science F T M എന്നീ ഒഴിവുകളിലേക്ക് യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഇരുപത്തി എട്ടിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ ഹാജരാകണം. എഫ് ടി എം തസ്തികയിലേക്ക് പ്ലസ് ടുവിന് മുകളിൽ യോഗ്യതയുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. ഈ തസ്തികയിൽ നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളവർ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് മുൻപായി ernakulam വിദ്യാഭ്യാസ ഡയറക്ടറെ സമീപിക്കേണ്ടതാണ്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അറിയിച്ചു. Kochi Vallarpadam Saint Antony's European primary സ്കൂളിൽ അഭിമുഖങ്ങൾ ഇരുപത്തിയേഴിനാണ് നടക്കുന്നത്. Kothamangalam Kuttapuzha government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം സോഷ്യൽ സയൻസ്, ഗണിതം, യു പി വിഭാഗ അധ്യാപകരുടെയും ഓഫീസർ അറ്റൻഡന്റുമാരുടെയും താൽക്കാലിക ഒഴിവിലേക്ക് യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ ഹാജരാകണമെന്ന് ഹെഡ്മാസ്റ്റർ അറിയിച്ചു.
Piravom Namakuzhi government higher secondary സ്കൂളിൽ Malayalam, English, Hindi, history, political science, economics, botany, zoology വിഷയങ്ങൾക്ക് അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Pampakuda M T M higher secondary സ്കൂളിൽ ഹിസ്റ്ററി, ഗാന്ധിയൻ സ്റ്റഡീസ് എന്നീ വിഷയങ്ങളിൽ സീനിയർ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kadappuram government vocational higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹിസ്റ്ററി, എക്കണോമിക്സ്, ഇംഗ്ലീഷ് വിഷയങ്ങളിൽ അധ്യാപക ഒഴിവിലേക്ക് യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാകേണ്ടതാണ്. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എച്ച് എസ് ടി ഹിന്ദി താൽക്കാലിക ഒഴിവിലേക്കുള്ള അപേക്ഷകൾ അവസാന തീയതി മെയ് ഇരുപത്തി ഏഴ്. Koratty L M M convent higher secondary സ്കൂളിൽ ജൂനിയർ ഹിന്ദി അധ്യാപികയുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. Chalakudy model boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജോഗ്രഫി, കെമിസ്ട്രി വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപക ഒഴിവിലേക്ക് താൽപ്പര്യമുള്ളവർ ഇരുപത്തി എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. Avittathur Lal Bahadur Shastri memorial higher secondary സ്കൂളിൽ സൈക്കോളജി തസ്തികയിൽ എച്ച് എസ് എസ് ടി താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് നടക്കുന്നതാണ്. Vallivattam government U P school part time Hindi അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് സ്കൂളിൽ നടക്കുന്നു. തൃപ്രയാർ I H R ഡിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് നാട്ടികയിൽ കമ്പ്യൂട്ടർ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസർ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. palakkad അട്ടപ്പാടി രാജീവ് ഗാന്ധി സ്മാരക സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അധ്യാപക ഒഴിവിലേക്ക് commerce, English, Hindi, economics, public administration, physical education, computer application എന്നീ വിഭാഗങ്ങളിലേക്കാണ് ഒഴിവ്. Commerce, public administration, computer application വിഭാഗം ഉദ്യോഗാർത്ഥികൾ ജൂൺ മൂന്നിന് പത്ത് മണിക്കും English, Hindi, economics, physics, physical education വിഭാഗം ഉദ്യോഗാർത്ഥികൾ ജൂൺ നാലിനും പത്തിനും അഭിമുഖത്തിനായി ഹാജരാകേണ്ടതാണ്. പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്ക് മുപ്പതിന് കാലത്ത് പത്തേ മുപ്പതിന് അഭിമുഖങ്ങൾ നടക്കുന്നു. Koonathara government vocational higher secondary സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗം അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച മുപ്പതിന് പത്തേ മുപ്പതിന് സ്കൂൾ ഓഫീസിൽ vocational teacher in A I non vocational teaching N E D എന്ന ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ. Mannarkkad G M U P school L P S A U P S A തസ്തികയിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയാറാം തീയതി കാലത്ത് പത്തേ മുപ്പതിന് നടക്കുന്നു.
Mambad M E S college food engineering വിഷയത്തിൽ അതിഥി അധ്യാപക ഒഴിവിലേക്ക് kozhikode ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്തവർ M E S M office at Gmail dot കോമിലേക്ക് ഇരുപത്തിയേഴിനകം email ചെയ്യേണ്ടതാണ്. Mangala V L Vellila G L P സ്കൂളിൽ എൽ പി എസ് ടി അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Vadakkangara G M L P school L P S T അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. ഇതെല്ലാം താൽക്കാലികമായ ടീച്ചർ വേക്കൻസികളാണ് കേട്ടോ. DAILY WAGES teaching vacancies ആണ്. സ്ഥിരമായി ഗവൺമെൻറ് സ്കൂളുകളിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പിക്കാം. സ്ഥിരമായ ഒരു അധ്യാപന ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത എൽ പി യു പിക്കായി ഇന്നേ പഠനം ആരംഭിക്കൂ. അടുത്ത എൽ പി യു പിക്കായുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായി എയിം സ്റ്റഡി സെൻ്റർ ഉണ്ട് നിങ്ങളോടൊപ്പം. കഴിഞ്ഞ എൽ പി യു പിയിൽ കേരളത്തിലെ തന്നെ ടോപ്പ് റിസൾട്ട് നേടിയെടുത്ത എയിം സ്റ്റഡി സെൻറ്ററിലിതാ എൽ പി യു പിയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. പുലാമെന്തോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ English, Malayalam, Arabic, physics, chemistry, കണക്ക്, zoology, economics, political science, history, sociology, psychology, commerce, computer application എന്നീ വിഷയങ്ങളുടെ അധ്യാപക അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ ഓഫീസിൽ നടക്കും. Valanchery Karippol G M high school high school വിഭാഗത്തിൽ ഗണിതം, Urdu, U P S T Arabic, L P S T ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തരയ്ക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. വളാഞ്ചേരി ആത്തവനാട് മാട്ടുമ്മൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് എ വിഭാഗത്തിൽ സുവോളജി അതിഥി അധ്യാപക നിയമനങ്ങൾ നടക്കുന്നു. അഭിമുഖം ഇരുപത്തി ആറിന് രാവിലെ പത്തിന് സ്കൂളിൽ നടക്കുന്നതാണ്. Valanchery Athavanad Chottur government L P സ്കൂളിൽ L P S T Arabic അധ്യാപക തസ്തികയിലേക്കുള്ള ഒഴിവിനായി താൽക്കാലികാടിസ്ഥാനത്തിലുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Tirur G V H S S Paravanna higher secondary വിഭാഗത്തിൽ താൽക്കാലികമായുള്ള ഒഴിവിലേക്ക് history, sociology, commerce, politics, economics, English, Arabic, maths, botany എന്നീ വിഷയങ്ങളിലേക്കുള്ള അധ്യാപകരുടെ അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Nirumathur G L S A നിറമത്തൂരിൽ high school വിഭാഗത്തിലേക്കുള്ള ഒഴിവുകൾ ഫിസിക്കൽ സയൻസ്, മ്യൂസിക്, ഗണിതശാസ്ത്രം തസ്തികയിലേക്കും എഫ് ടി എം തസ്തികയിലേക്കും നിയമനങ്ങൾ നടക്കുന്നതിനായുള്ള അഭിമുഖം മുപ്പതാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ്. ഒളക്കര ജി എൽ പി സ്കൂളിൽ L P S T L P Arabic അധ്യാപക അഭിമുഖം ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Tirurangadi G M L P school തിരൂരങ്ങാടിയിൽ L P S T അധ്യാപക അഭിമുഖം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. ചെമ്മാട് തൃക്കുളം ഗവൺമെൻറ് ഹൈസ്കൂൾ വിഭാഗം അറബിക് യു പി വിഭാഗം Arabic, Hindi, H S natural science U P S T അധ്യാപക അഭിമുഖം ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Peruvallur Nadukkara G L P S, L P S T, L P Arabic pre primary അധ്യാപക അഭിമുഖം ഇരുപത്തിയേഴാം തീയതി ഒന്ന് മുപ്പത് മുതൽ. Thenhipalam Chenakkalngal Thenhipalam government U P school L P Arabic U P S T അറ അധ്യാപക അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Morayur G L P school L P S T അധ്യാപക അഭിമുഖം ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Kondotty G V H S S school high school U P S T, U P S T അധ്യാപകരുടെ നിയമനങ്ങൾ അഭിമുഖം ഇരുപത്തിയാറിന് പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. കുറ്റിക്കാട്ടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ വിഭാഗം English Arabic U P S T എന്നീ തസ്തികയിലേക്കും എഫ് ടി എം തസ്തികയിലേക്കുള്ള നിയമനങ്ങൾ നടക്കുന്നു. അഭിമുഖം മെയ് ഇരുപത്തിയൊമ്പത് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Mavoor Cheruppam Manakkad government U P school U P S T junior Hindi junior Arabic U P വിഭാഗത്തിൽ അഭിമുഖം ഇരുപത്തിയേഴ് മെയ് രാവിലെ പത്ത് മണിക്ക്. Perambra C K G M government college statistics വകുപ്പിലേക്ക് ഗസ്റ്റ് അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടിക്കാഴ്ച ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക്. നെറ്റ് യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ നെറ്റില്ലാത്തവരെ പരിഗണിക്കും. അധ്യാപക ഒഴിവ് government Achuthan girls higher secondary സ്കൂളിൽ communicative English senior, psychology junior വിഷയങ്ങളിൽ അധ്യാപക ഒഴിവിലേക്ക് അഭിമുഖം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക്. Thamarassery Raroth government Mappila high school ഒഴിവിൽ H S T physical science, H S T Urdu, H S T Arabic, junior language Sanskrit part time, junior language Arabic U P S T തസ്തികയിലേക്ക് താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ നട ഹാജരാവേണ്ടതാണ്. Naduvannur Avidanallur government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം നടക്കുന്നു. English senior, Malayalam junior, sociology എന്നീ വിഷയങ്ങളിൽ നിയമനങ്ങൾ നടക്കുന്നു. കൂടിക്കാഴ്ച ഇരുപത്തി ഏഴിന് രാവിലെ പത്തിന്. History junior, political science, economics എന്നീ വിഷയങ്ങളുടെ കൂടിക്കാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും നടക്കുന്നു. നടുവണ്ണൂർ അവിടനല്ലൂർ എൻ എൻ കക്കാട് സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അഭിമുഖങ്ങൾ ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Thottilpalam Kavilumpara government higher secondary H S വിഭാഗത്തിൽ മലയാളം, ഫിസിക്സ്, ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ഇരുപത്തിയാറിന് കാലത്ത് പത്ത് മണിക്ക്. Kallachi government higher secondary school കല്ലാച്ചിയിൽ higher secondary വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. Malayalam, sociology, economics, computer application, physics എന്നീ വിഷയങ്ങളിൽ കൂടിക്കാഴ്ച ഇരുപത്തിയേഴിന് പത്ത് മണിക്ക് നടക്കും. Chemistry, English, Hindi, commerce, mathematics എന്നീ വിഷയങ്ങളുടെ കൂടിക്കാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്നതാണ്.
Kunduthode government U P school F T Hindu Urdu Arabic P T teacher നിയമനത്തിനുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഏഴിന് പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kattikulam Edayur Edayurkunnu government L P സ്കൂളിൽ L P S T junior junior Arabic full time അധ്യാപക ഒഴിവിലേക്ക് അഭിമുഖം ശനിയാഴ്ച രണ്ട് ഉച്ചയ്ക്ക് രണ്ടിന് സ്കൂൾ ഓഫീസിൽ. Meppadi Ripon government high school L P S T U P S നിയമനം കൂടിക്കാഴ്ച ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ. Thrissilery Thrissilery government higher secondary സ്കൂളിൽ ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക്, Malayalam, botany, zoology, sociology, economics junior അധ്യാപക നിയമനം കൂടിക്കാഴ്ച ഇരുപത്തി ഒൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ. Edathana government tribal H S S H S വിഭാഗം history, political science, social work, economics, Malayalam junior അധ്യാപക നിയമനത്തിനായി കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Sultan Bathery Thazhannur Kozhuvanna Kallingal government U P സ്കൂളിൽ സംസ്കൃതം U P part time, Arabic L P part time, L P S T U P A അധ്യാപക നിയമനത്തിനായുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ നടക്കുന്നതാണ്. Kalpetta C M S H Arippara higher secondary വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായി കൂടിക്കാഴ്ച ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. kannur ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Hindi category number എഴുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ഒറ്റത്തവണ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ച ഉദ്യോഗാർത്ഥികൾക്കായി ജില്ലാ പി എസ് സി ഓഫീസിൽ ഇരുപത്തെട്ടിന് നടക്കാനിരിക്കുന്ന അഭിമുഖം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയിരിക്കുന്നു. Chelora government higher secondary study സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ English senior junior, Hindi junior, anthropology junior അഭിമുഖം ഇരുപത്തിയാറ് ഉച്ചയ്ക്ക് രണ്ടിന്. ചട്ടുകപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം English, Hindi, Arabic junior, Arabic U P S T ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. ചുണ്ടങ്ങാംപൊഴിയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കണക്ക് എൽ പി എസ് ടി വിഭാഗം അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. പുള്ളിങ്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇംഗ്ലീഷ്, മലയാളം, ബോട്ടണി, സുവോളജി അഭിമുഖം ഇരുപത്തിയാറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക്. വിദ്യാനഗർ നായർ നയന്മാർമൂല തൻബിഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ English junior, history, social science senior, Arabic senior അഭിമുഖം മുപ്പത്തൊന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. മഞ്ചേശ്വരം ഗോവിന്ദ പൈ സ്മാരകം ഗവൺമെൻറ് കോളേജ് മലയാളം, ഹിന്ദി അഭിമുഖം ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് മണിക്കും പതിനൊന്ന് മുപ്പതിനും നടക്കുന്നതാണ്. പൈവളികൈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ English, history, political science, social work, economics, commerce എന്നീ വിഷയങ്ങളിൽ സീനിയർ, ഹിന്ദി, പൊളിറ്റിക്കൽ സയൻസ് വിഷയങ്ങളിലും ജൂനിയറിലും അഭിമുഖം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. വലിയ പറമ്പ് Padannakkadappuram government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക്, ഇംഗ്ലീഷ്, എക്കണോമിക്സ് അഭിമുഖം ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്നു. Computer science, commerce, computer science എന്നിവയ്ക്ക് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതലാണ് ഇന്റർവ്യൂ. തൃക്കരിപ്പൂർ ഇളമ്പച്ചിലി ഗുരു ചത്തുപണി ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം കണക്ക്, ഫിസിക്സ് അഭിമുഖം ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണി മുതൽ ഇംഗ്ലീഷ്, കെമിസ്ട്രി അഭിമുഖം പതിനൊന്ന് മുപ്പതിനും നടക്കും. കുമ്പള ജി എസ് എസ് കുമ്പളയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ physical science, natural science Malayalam medium, social science Kannada medium, English, Arabic, physical education അഭിമുഖം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Periya Ayampara G U P S U P S T Malayalam junior Hindi അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നു. Bovikkanam B R V S higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബോട്ടണി, ഇംഗ്ലീഷ് അഭിമുഖം ഇരുപത്തിയെട്ടിന് രാവിലെ പന്ത്രണ്ട് മണിക്ക് നടക്കുന്നതാണ്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ social science, physical science Kannada medium, physical science Malayalam, U P S T Kannada Malayalam, U P S T Urdu, U P S T Arabic അഭിമുഖം ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നു. Karondukka G V H S higher secondary വിഭാഗം English, natural science, Sanskrit, drawing, social science Kannada, U P വിഭാഗം language teacher Hindi, L P S T F T M അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Palakkunnu Bekal G I H S S U P S T Malayalam രാവിലെ പത്ത് മുപ്പതിന്. Manjeshwaram G P M government college statistical അഭിമുഖം ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്നു. Mogral G V H S high school വിഭാഗം അറബിക് രണ്ട്, മലയാളം ഒന്ന്, ഹിന്ദി ഒന്ന്, physical education U P S T Malayalam മൂന്ന്, അറബിക് മൂന്ന്, L P S T Arabic ഒന്ന് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ആറിന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ നടക്കുന്നതാണ്. നമ്മൾ ഇന്ന് നോക്കിയത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher vacancies ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേഷൻസും ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.